തൃശൂരിലെ കെ കരുണാകരന്റെ സ്മൃതി മണ്ഡപം സന്ദർശിച്ച് നിയുക്ത കെപിസിസി അധ്യക്ഷൻ സണ്ണി ജോസഫ്. കരുണാകരന്റെ ഓർമ്മകൾ ഊർജം പകരുമെന്നും സണ്ണി ജോസഫ് എംഎൽഎ പറഞ്ഞു. നാളെ കെപിസിസി ആസ്ഥാനത്ത് നടക്കുന്ന ചടങ്ങിൽ കെ സുധാകരൻ എംപി സണ്ണി ജോസഫ് എംഎൽഎക്ക് ചുമതല കൈമാറും.
നാളെ കെപിസിസി അധ്യക്ഷനായി ചാർജ് ഏറ്റെടുക്കുന്നതിന് മുന്നോടിയായാണ് ഇന്ന് രാവിലെ കെ കരുണാകരന്റെ സ്മൃതി മണ്ഡപത്തിലെത്തി പുഷ്പാർച്ചന നടത്തിയത്. സഹഭാരവാഹികളായ എ പി അനിൽകുമാർ, ഷാഫി പറമ്പിൽ, പി സി വിഷ്ണുനാഥ് എന്നിവർക്കൊപ്പമാണ് അദ്ദേഹം എത്തിയത്. ഇവിടെ നിന്നും പ്രവർത്തനം ആരംഭിക്കുകയാണെന്നും കരുണാകരന്റെ ഓർമ്മകൾ ഊർജം പകരുമെന്നും സണ്ണി ജോസഫ് എംഎൽഎ പറഞ്ഞു.
കെപിസിസിയുടെ ചുമതല ഏറ്റെടുക്കുന്നതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഇന്ന് തൃശ്ശൂരിലെത്തി. കേരളത്തിലെ കോൺഗ്രസിന്റെ കരുത്തുറ്റ ലീഡർ ശ്രീ കെ കരുണാകരന്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി പ്രാർത്ഥിച്ച് ഇവിടെ നിന്ന് ഞങ്ങളുടെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. ലീഡറിൽ നിന്ന് ലഭിച്ച ആവേശകരമായിട്ടുള്ള ഓർമ്മകളിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ഊർജം ഞങ്ങൾക്ക് കരുത്താകുമെന്ന് കരുതുന്നു. ഇനിയും ബഹുമാന്യനായ കേരളത്തിന്റെ ജനകീയ നേതാവ് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിന്റെ കബറിടത്തിലേക്ക്, കല്ലറയിലേക്ക്, പുതുപ്പള്ളിയിലേക്ക് ഞങ്ങൾ പോകുന്നു. എല്ലാവരും അവിടെയും പ്രണാമം അർപ്പിച്ച് വരുന്നു.
ഇനി നേരെ പുതുപ്പള്ളിയിലേക്ക് പോവുകയാണെന്നും അവിടെയെത്തി ഉമ്മൻചാണ്ടിയെ അനുസ്മരിക്കുമെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. ചുമതലയേൽക്കും മുമ്പ് കോൺഗ്രസിന്റെ പഴയ നേതാക്കളെ അനുസ്മരിക്കുകയാണെന്നും സണ്ണി ജോസഫ് കൂട്ടിച്ചേർത്തു. നാളെ കെപിസിസി ആസ്ഥാനത്ത് നടക്കുന്ന ചടങ്ങിൽ കെ സുധാകരൻ എംപി സണ്ണി ജോസഫ് എംഎൽഎക്ക് ചുമതല കൈമാറും. വർക്കിംഗ് പ്രസിഡന്റുമാരായി പി സി വിഷ്ണുനാഥ്, ഷാഫി പറമ്പിൽ, എ പി അനിൽകുമാർ എന്നിവരും യുഡിഎഫ് കൺവീനറായി അടൂർ പ്രകാശ് എംപിയും ചടങ്ങിൽ ഔദ്യോഗികമായി സ്ഥാനമേറ്റെടുക്കും. MEDIA TIME, Thrissur.